എറണാകുളം വടക്കേക്കരയിൽ രാസലഹരി, ഹാഷിഷ് ഓയിൽ, കഞ്ചാവ് എന്നിവയുമായി യുവാവ് പിടിയിൽ. വടക്കേക്കര സ്വദേശി വൈശാഖാണ് പിടിയിലായത്. ലിഡിയ ചേരുന്നു. ലിഡിയ, വലിയ അളവിലുള്ള ലഹരിയാണോ പിടിച്ചെടുത്തത്?
സച്ചിൻ, വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച രാസലഹരിയും ഹാഷിഷ് ഓയിലും കഞ്ചാവുമാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. വലിയ എമൗണ്ട് ഉണ്ട്. അതായത് 3.5 ഗ്രാം MDMA, ഒപ്പം 79.73 ഗ്രാം ഹാഷിഷ് ഓയിൽ, 10 ഗ്രാം കഞ്ചാവ് എന്നിവയാണ് ഇയാളിൽ നിന്ന് പിടികൂടിയത്. 21 ഡപ്പികളിലായി ഇയാൾ ഹാഷിഷ് ഓയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇയാൾ താമസിച്ചിരുന്ന വീടിന്റെ ടെറസിൽ ഒരു പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്താണ് ഈ ഹാഷിഷ് ഓയിലും ഒപ്പം മറ്റ് മയക്കുമരുന്നുകളും സൂക്ഷിച്ചിരുന്നത്. കോയമ്പത്തൂരിൽ നിന്ന് ഈ മയക്കുമരുന്നുകൾ കൊണ്ടുവന്ന് ഈ ചെറായി ബീച്ച് കേന്ദ്രീകരിച്ചാണ് വിൽപ്പന നടത്തി വന്നിരുന്നത്. ഇയാൾ മയക്കുമരുന്ന് ശൃംഖലയിലെ പ്രധാന കണ്ണിയാണ് എന്നാണ് പോലീസ് പറയുന്നത്. മറ്റു കൂട്ടാളികൾ ആരെങ്കിലും ഉണ്ടോ, മറ്റുള്ളവർ കൂടി ഈ വിൽപ്പനയിലടക്കം പങ്കാളികളായിട്ടുണ്ടോ, അല്ലെങ്കിൽ ലഹരി എത്തിക്കുന്നതിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്നുകൂടി പോലീസ് അന്വേഷിച്ചു വരികയാണ്.